ഏതായാലും ഇ പി ജയരാജൻ വളരെ ലീഗിന് വേണ്ടി കാര്യമായിട്ട് അദ്ദേഹം കണ്ണീരൊഴുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ആർ ജെ ഡിയുടെ ആ കണ്ണീരൊന്ന് തുടക്കുക ആദ്യം. അതിനുശേഷം പോരെ ഞങ്ങളെ ഉപദേശിക്കാൻ. ആ പാവങ്ങൾ ഇവിടുന്ന് പോയിട്ട് അവർക്ക് ഉണ്ടായിരുന്ന ശ്രേയംസ് കുമാറിൻ്റെ രാജ്യസഭയും കൊടുത്തില്ല. ആകെ അസംബ്ലിയിൽ മൂന്ന് സീറ്റ് കൊടുത്തു, ഒരാൾ ജയിച്ചു വന്ന ആളെ മന്ത്രിയാക്കിയില്ല. അങ്ങനെയൊക്കെ ഒരു ഘടകകക്ഷീനെ പീഡിപ്പിച്ച മുന്നണിയുടെ കൺവീനറാണ് ഞങ്ങളിൽ ആരൊക്കെ ആർക്കൊക്കെയാണ് ശക്തി എന്നൊക്കെ അളന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ ശക്തി അളക്കാൻ ഞങ്ങൾ ആരും ഏൽപ്പിച്ചിട്ടില്ല.
അല്ല, കോൺഗ്രസ് മെറിറ്റുണ്ട് ലീഗിനെന്ന് ആവർത്തിക്കുകയും ലീഗിന് മെറിറ്റുണ്ടെന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നുണ്ട്, മൂന്നാം സീറ്റിന് അർഹതയുണ്ടെന്ന്.
എങ്ങനെ? ആ
പക്ഷെ അത് രാജ്യസഭയിലേക്ക് മാറ്റുന്നു. അപ്പൊ അതൊരു പ്രശ്നമാണോ?
അത് മാറ്റും എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
അല്ല, ഇന്നലെ സുധാ സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിരുന്നു.
എന്നാൽ പിന്നെ അതായിരിക്കും ശരി.
അപ്പോൾ പിന്നെ അവർ കാത്തിരിക്കുന്നില്ല അർത്ഥമില്ല എന്നുള്ളത്.
ആര്?
മുസ്ലിം ലീഗിനി കാത്തിരിക്കേണ്ടെന്ന് തീർത്ത് പറഞ്ഞൂടെ?
അല്ല, അതെനിക്കറിയില്ല. കാരണം ഇന്നലത്തെ ചർച്ച എന്താണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുള്ള അറിവേ എനിക്കുള്ളൂ. ഇന്നലെ ചർച്ച ചെയ്യും, പരിഹാരം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ഇന്നലെ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കിയെന്നാണ് രണ്ട് നേതാ രണ്ട് വിഭാഗത്തിൻ്റെയും പ്രസ്താവനയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്തായിരുന്നു, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തൊഴുകാൻ പോയതാണ്.
ഈ വടകരയ്ക്ക് വേണ്ടി അവർ സ്ട്രഗിൾ ചെയ്യുന്നു, വടകര വിട്ടുകൊടുക്കുന്നു, അങ്ങനെ അത്തരത്തിലുള്ള വാർത്തകൾ കൂടെ വരുന്നത് എങ്ങനെ അതിൻ്റെ
അതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന വാർത്ത നിങ്ങളുണ്ടാക്കിയിട്ട് എന്നോട് ചോദിക്കുകയാണ് എന്താ അഭിപ്രായം എന്ന്.
എന്താ അഭിപ്രായം?
ഞാനിപ്പോൾ ഏതായാലും എം പി എന്നുള്ള എനിക്ക് വടകര ഫീൽഡിലുണ്ട്. സ്ഥാനാർത്ഥിയാവണമെന്ന് പാർട്ടി പറഞ്ഞാൽ അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ മുന്നണി ബന്ധം ശക്തിപ്പെടുത്താൻ ഒരിക്കലും വടകരൊരു തടസ്സമല്ല.
ഈ വടകരയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി കെ കെ ശൈലജ ആകാൻ വേണ്ടി പോവുകയാണ്. അത് B J P R S S C P M ധാരണപ്പുറത്താണെന്നാണ് D C C president പറയുന്നത്. അങ്ങനെ എം പിക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ടോ?
അല്ല, മറ്റേ അവരുടെ ഹമാസ് വിരുദ്ധ പ്രസ്താവനകളൊക്കെ അതിലേക്കൊരു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം മാർക്സിസ്റ്റ് പാർട്ടി തള്ളിക്കളഞ്ഞ ഒരു കാര്യം അവരിപ്പോഴതിൽ ഉറച്ചു നിൽക്കുമ്പോൾ അതിലൊരു അന്തർധാര കാണുന്നുണ്ട്.
പക്ഷേ ശശി തരൂരും അതേ നിലപാട് സ്വീകരിച്ചിട്ടില്ലേ?
ഇവിടെ വടകരയിലെ രണ്ട് സ്ഥാനാർത്ഥികളിൽ ഹമാസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഞാൻ എൻ്റെ പാർട്ടിയുടെ നയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതൊരു ഭീകരാക്രമണമായിട്ട് പാർട്ടി കരുതുന്നില്ല. കാരണം വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ടൊരു ജനതയുടെ വികാരമായിട്ടാണ് ഒക്ടോബർ പതിനഞ്ചിൻ്റെ സംഭവത്തിനെ എൻ്റെ പാർട്ടി കാണുന്നത്, ഞാൻ കാണുന്നത്. നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം തിരുവനന്തപുരത്ത് ചോദിക്കേണ്ട കാര്യമാണ്, അത് വടകരയിൽ ചോദിക്കേണ്ട കാര്യമല്ല
ഈ വടകര ആവശ്യപ്പെട്ടാലും വിട്ടുകൊടുക്കില്ല അവിടെ.
എന്നാര് പറഞ്ഞു?
അല്ല, അങ്ങനെ നിലപാടുണ്ടോ?
ഞാൻ പറയാം, അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലീഗുമായിട്ട് സഖ്യം ഉണ്ടാക്കിയത് എൻ്റെ പിതാവാണ്. അന്ന് ഒരുപാട് അദ്ദേഹത്തിന് കല്ലേറും ഒക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ കെ കരുണാകരൻ്റെ മകൻ ഒരിക്കലും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനല്ലാതെ ഇതൊരു ശതമാനം പോലും ബ്രേക്ക് ഉണ്ടാവാൻ ഞാൻ അനുവദിക്കില്ല. അത് ഞാൻ കൂട്ടു നിൽക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ നിങ്ങളുടെ നിങ്ങളുടെ വേവലാതി എനിക്കില്ല. സഖ്യം നിലനിർത്താൻ എന്ത് വിട്ടുവീഴ്ചയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഈ രാജ്യസഭാ സീറ്റിലേക്ക് ചർച്ചകൾ എത്തിയിട്ടില്ല എന്ന ഒരു വേളയിൽ എം പി പറഞ്ഞിരുന്നു, അതുപോലെ മുസ്ലിം ലീഗ് നേതൃത്വം പറഞ്ഞു. പക്ഷേ ഇന്നലെ ഇപ്പം കെ സുധാകരൻ പറയുന്നു അത്തരത്തിലുള്ള ചർച്ചയും അതിൽ ആണ് ലീഗിനെ ഇപ്പോൾ ഒരു ഉപാധിയായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്ന് പറയുന്നു.
ഏതായാലും ഞാൻ മനസ്സിലാക്കുന്ന, ഇന്നലെ രണ്ടുപേരും സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ധാരണയിലെത്തിയെന്നാണ്. അതെന്താണെന്ന് എനിക്ക് നേരിട്ട് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാനെങ്ങനെയായാലും അഭിപ്രായം പറയും. അഭിപ്രായം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും.